വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ മൃഗീയമായി പീഡിപ്പിക്കുകയും ആ പീഡനത്തിന് ശേഷം കെട്ടിത്തൂക്കി കൊല്ലുകയും ചെയ്ത അർജുൻ എന്ന പ്രതിക്ക് ആ പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചിരിക്കുകയാണ്. അർജുൻ എന്ന് പറയുന്ന പ്രതിയുടെ സി പി എം ബന്ധം പ്രതി പിടിയിലായ നാൾ മുതൽ ദൃശ്യമാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അർജുൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനും സി പി എമ്മിലെ റെഡ് വോളണ്ടിയറുമാണ്. അതോടൊപ്പം അർജുൻ്റെ father C P M local committee അംഗമാണ്. ഈ സംഭവമുണ്ടായ ഉടനെ തന്നെ ഇരയാക്കപ്പെട്ട കൊച്ചിൻ്റെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ച ആൾ പീരുമേടിൻ്റെ എം എൽ എ ആണ്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് എങ്ങനെയും ഈ ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ സംരക്ഷിക്കുന്നതിന് ഭരണതലത്തിലുള്ളവർ, എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും സമുന്നതരായ നേതാക്കൾ ഇതിനകത്ത് സ്വാധീനം ചെലുത്തുന്നതാണ് ആദ്യം മുതലേ ഈ കേസിൽ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ തന്നെ വണ്ടിപ്പെരിയാറിലെയും വാളാടിയിലെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തതാണ്. ഇന്നിപ്പോൾ കോടതി ആ പ്രതിയെ വെറുതെ വിട്ടിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചുകൊണ്ട് മാത്രമാണ് ഈ പ്രതിക്ക് പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി ഉണ്ടായിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇരയുടെ കുടുംബത്തിന് നീതി ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ പത്ത് മണിക്ക് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുകയാണ്. ബഹുമാനിയായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സമുന്നതരായ നേതാക്കൾ, ഡി സി സി പ്രസിഡന്റ് അടക്കം മറ്റ് സമുന്നതരായ നേതാക്കളെല്ലാം അണിചേരുന്ന ഈ മാർച്ച് വിജയിപ്പിക്കുവാൻ ഇത്രയും വൈകാരികമായ ഒരു വിഷയം സി പി എം അതിനെ ഏത് രീതിയിലാണ് അവരുടെ പാർട്ടി അണികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഡി കൊടും ക്രിമിനലായ ഒരു ഡി വൈ എഫ് ഐക്കാരനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് പകൽ പോലെ വെളിച്ചത്ത് വരേണ്ടതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
ആറു വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ പുനരന്വേഷണം നടത്തുന്നതുവരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരങ്ങൾ തുടരുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അറയ്ക്കപ്പറമ്പിൽ, ഭാരവാഹികളായ ഷാരു ബിനുശങ്കർ, ഷാൻ അരുവിപ്ലാക്കൽ, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാർഡി മണ്ഡലം president Vignesh, I N T U C regional president K A Siddique, Vandiperiyar panchayat അംഗം പ്രിയങ്ക മഹേഷ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.